എല്ലാവർക്കും നമസ്കാരം. ലവ്ലി പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല മഴയാണ് ഇവിടെ. രാവിലെ തൊട്ട് തുടങ്ങിയുള്ള മഴയാണ്. ഇതുവരെ മഴ അവസാനിച്ചിട്ടില്ല. മഴയ്ക്കൊരു ശമനമില്ല. മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മണിക്കുട്ടി ഇങ്ങനെ മഴ ആസ്വദിച്ച് ഇവിടെ കിടക്കുന്നുണ്ട്. അവളങ്ങനെ പുറത്തേക്കൊന്നും പോയിട്ടില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി, എന്നാലും ഇങ്ങോട്ട് ഓടി തിരിച്ചു വന്നു. അവള് മഴയെ നോക്കി കിടക്കുകയാണ് കേട്ടാ. അവൾക്ക് നല്ല തണുപ്പുണ്ടെന്ന് തോന്നുന്നുണ്ട്. പറയണതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് അവള്, എന്താ പറയണെന്നുള്ളത് അല്ലേ? മഴ നോക്കി കിടക്കല്ലേ മണിക്കുട്ടിയെ? മഴ നോക്കി കിടക്കല്ലേ? ഉക്രപ്പനെ കിട്ടിയിട്ടില്ല, കുട്ടൂസ് പിന്നെ വന്നിട്ടുമില്ല. അപ്പോൾ ഉക്രപ്പൻ അവരുടെ കൂടെ നടക്കുന്നുണ്ട്. കുറേ ദിവസമായി ഈ കുട്ടൂസ് പോയിട്ട്. ഉക്രപ്പനെ ഇന്ന് കാലത്ത് ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടു ഞങ്ങള്, പക്ഷെ കിട്ടിയില്ല. ഇതാണ് ഇപ്പോൾ ഇവർക്ക് പുതിയത് കിട്ടിയിട്ടുള്ള ഗേൾ ഫ്രണ്ട് കേട്ടാ. അതാ ഉക്രപ്പ ഇതാ നിൽക്കണു, അപ്പുറത്ത് കുട്ടൂസ് നിൽക്കുന്നുണ്ട്. അവർ വീട്ടിലേക്ക് വന്നിട്ടില്ല. അപ്പുറത്തെ വീട്ടിൻ്റെ, ഞങ്ങളുടെ സൈഡിലത്തെ വീടിൻ്റെ മുറ്റത്ത് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഒന്ന് അവളെ കാണിക്കാൻ വേണ്ടി ഒന്ന് ഷൂട്ട് ചെയ്തതാ. അവിടെ ഒരു ബക്കറ്റ് ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് ക്ലിയറായിട്ട് കിട്ടണില്ല. അവളുടെ കണ്ണിൻ്റെ അവിടെ ഇങ്ങനെ നല്ല പിരിക എഴുതിയ പോലെ ഉണ്ട്. ചെറിയ കുട്ടിയായിട്ട്, അധികം പ്രായമില്ല. ഉക്രപ്പ ഇരിക്കണ നോക്കി മൈൻഡ് ചെയ്യാതെ കുട്ടൂസ് അതിൻ്റെ അപ്പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട്. ഇന്ന് മഴയും ഉണ്ട് ഇവിടെ. മഴയും ഉണ്ട്. അപ്പോൾ ഈ മഴയത്ത് നമ്മുടെ മണിക്കുട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അവരിങ്ങോട്ട് ഓടിയതാ. മണിക്കുട്ടി അവരുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ഇതാ മണിക്കുട്ടി അങ്ങോട്ട് മുകളിലേക്ക് കയറിയിട്ടാ. ഇത്രയും ഹൈറ്റ് ഉണ്ട് ഇവിടെ, കണ്ടില്ലേ? ഇത്രയും ഹൈറ്റുള്ള മതിലാണ് ഇവർ ഈ ചാടി കയറി പോണത് കേട്ടോ. മണിക്കുട്ടി ഇപ്പോൾ അവരുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഡാ ഡാ അതിൻ്റെ പിന്നാലെ പോണ എല്ലാവരും. ഇങ്ങോട്ട് വന്നേ കുട്ടു, ഇങ്ങോട്ട് വാ ഉക്രപ്പാ. ഡാ ഒക്കെ കൂടി ഓടി, വിളിച്ച ഓടും.
അവർ വിളിച്ചിട്ട് നിന്നില്ല കേട്ടാ, അവരങ്ങോട്ട് പോയി. ഉക്രവും കുട്ടും ഒക്കെ കൂടി അങ്ങോട്ട് പോയി. മണിക്കുട്ടി ഇങ്ങോട്ട് പോന്നു കേട്ടാ.
ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പോരാ. ഡീ മണിയേ, മണി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് പോരാ.
ഉക്രപ്പനും കുട്ടൂസും ഒക്കെ അവിടെ നിന്ന് ഓടിയിട്ട് പിന്നെ ഇതാ വീടിൻ്റെ മുൻഭാഗത്തേക്ക് വന്നു കേട്ടോ.
ആ കിടന്നു.
റോഡിൻ്റെ അവിടേക്ക് വന്നു മുന്നിലേക്ക്. അപ്പോഴും മണിക്കുട്ടി അവരുടെ അടുത്തേക്ക് പോകാൻ നോക്കുന്നുണ്ട്. അവർ വീടിൻ്റെ ഓപ്പോസിറ്റുള്ള ആ റോട്ടിൽ നിൽക്കുന്നുണ്ട്.
അവനെ പേടിയാ.
കുട്ടൂസും ഉണ്ട്, ഉക്രപ്പനും ഉണ്ട്, പിന്നെ പുതിയ ആളുണ്ട്. പക്ഷേ അവരിങ്ങോട്ട് ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നില്ല. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ അവർ ഓടി പോവാണ്. ഇതാ കുട്ടൂസ് ഇതാ ഓടണു. കുട്ടൂസിനെ ഇപ്പം ഇങ്ങനെ കാണുന്നത് മാത്രമേ ഉള്ളൂ. ഉക്രപ്പനും അവിടെ നിന്ന് വരുന്നുണ്ട്, പക്ഷെ ഇങ്ങോട്ട് വന്നില്ല, അവൻ ചാടിപ്പോയി. പിന്നെ അവൾക്കൊരു 2 കഷ്ണം എല്ല് കൊടുത്താട്ടോ ഞങ്ങൾ.
ഞാൻ അവളേക്ക് നിൽക്കണ്ടേ കോഴിയെ
അപ്പോൾ ആ എല്ലിൽ നിന്ന് എല്ല് വെച്ചെടുത്തപ്പോൾ കോഴി അതിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. കോഴി അടുത്തേക്ക് വന്നപ്പോൾ അവൾ ചാടിയിട്ട് കോഴീനെ ഓടിക്കുന്നുണ്ട്. പിടിച്ചൊന്നുമില്ല, ഞങ്ങൾ വിചാരിച്ച് പിടിക്കുന്ന.
എടുക്കണേ, ഷോർട്ടായിട്ട് എടുക്കണ്ടേ. മണിക്കുട്ടിയെ എന്തൊക്കെ നോക്കി കിടക്കണം, മഴ നോക്കി കിടക്കുക മതിയാ. അവളിങ്ങനെ മഴയും നോക്കി കിടക്കുന്നുണ്ട് കേട്ടോ. ഈ തെറ്റത്ത് വന്നിട്ടാ കിടക്കണത്. ഇവിടെ ഒരു ചവിട്ടിയിട്ടുണ്ട്, അതിലാ കിടക്കണ. അപ്പുറത്ത് വേറെ ചവിട്ടിയുണ്ട്, പക്ഷെ അവള് ഈ തെറ്റത്തുള്ള ചവിട്ടിയിലാ കിടക്കണേ. മഴ അങ്ങനെ ആസ്വദിച്ച് കിടക്കുന്നതുകൊണ്ട്. പിന്നെ ഞാനിങ്ങനെ പറയണത് ശ്രദ്ധിക്കുന്നുണ്ട്, അവള് എന്താ പറയണേന്നുള്ളത് ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കുന്നുണ്ട്. നിന്നെ കുറിച്ചല്ല കേട്ടാ പറയണത്, നിന്നെ കുറിച്ചല്ല കേട്ടാ. അവൾക്ക് വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. നമ്മൾ ഭക്ഷണം കൊടുക്കണം. മറ്റവരൊന്നും ഇല്ലെന്ന്, ഇവൾക്ക് മാത്രം ഭക്ഷണം കൊടുത്താൽ മതി. എന്താ മുഖത്ത് എന്താ പറ്റിയ? മുഖത്ത് എന്താ പറ്റിയ? നമ്മളിവിടെ സ്കിന്നിൽ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇന്നലെ തൊട്ട് ഓയിൽമെന്റ് പറ്റുന്നുണ്ട്. ഇവിടെയും പിന്നെ വാലിൻ്റെ ഇവിടെ സ്കിന്ന് പോയിട്ടുണ്ട്. അപ്പൊ ഡോക്ടർ ഒരു ഓയിൽമെന്റ് എഴുതി തന്നിട്ടുണ്ട്, ഒരു ക്രീം, അത് പരത്തുന്നുണ്ട്. അവള് കാണിച്ചു തരുന്നു, കാണിച്ചു തരുന്നു. നനഞ്ഞിട്ട് നോക്കിയാൽ പുറത്തേക്ക് പോയി, അതിൻ്റെ ഉള്ളില് മഴയത്തേക്ക് ഇറങ്ങിയാ നനഞ്ഞുണ്ട് ഇവിടെയൊക്കെ കേട്ടാ. ആ ഈ ഓയിൽമെന്റ് പരട്ടിയിട്ട് നീ ഈ മഴയത്ത് പോയി എങ്ങനെയുണ്ടാവും അത്? ഇങ്ങനെ കിടന്നോട്ടെ. കാല് ശരിക്കും വെക്ക്, കാലിങ്ങനെ വെച്ചിട്ട് കിടക്കും. ഇപ്പൊ പൊക്കി. ആ അങ്ങനെ കിടക്കും. അവിടെ കിടന്നോ, കിടന്നു, അവിടെ കിടന്നോ കേട്ടാ, ഇവിടെ കിടന്നോളൂ കേട്ടാ. എന്തൊക്കെ ഇവരൊക്കെ ചെയ്യണമെന്ന് നോക്കണത്. വിശന്നിട്ടാ, വിശക്കുണ്ടാ? അവളിപ്പോ കസേരയിൽ കയറി കിടന്നുണ്ട് കേട്ടാ. അവളിപ്പോ പ്രധാനമായിട്ട് കിടക്കണ സ്ഥലം ഈ കസേരയാണ്. ഈ കസേര ഇപ്പൊ അവൾക്ക് കൊടുത്ത പോലെയായി. രാത്രി ആയാലും പകലായാലും ഒക്കെ ഈ കസേരയില. മഴയുണ്ടെങ്കിലും മഴയില്ലെങ്കിലും വെയിലാണെങ്കിലും ഒക്കെ അധിക സമയം ഇവിടെ തന്നെ. രാത്രി ഫുൾ ടൈം ഇതിൽ തന്നെ കിടക്കണത്. കുട്ടികളുള്ളപ്പോഴും അവള് കിടന്നിരുന്നു കേട്ടോ. കുട്ടികളെ ഈ കോർണറിൽ ഞങ്ങൾ ചാക്ക് വിരിച്ചിട്ട് കുഞ്ഞുമണി മറ്റേ കുട്ടിയൊക്കെ ഈ കോർണറിൽ കിടക്കുമ്പോൾ അവള് ഇവിടെ കിടക്കുക കസേരയിൽ. കുട്ടികളുടെ അടുത്ത് കിടന്നിരുന്നില്ല. കുട്ടികൾ പിന്നെ അവളെ പാല് കുടിക്കാൻ വേണ്ടി എപ്പോഴും ശല്യപ്പെടുത്തിയിരുന്നല്ലോ. അതുകൊണ്ട് അവള് അപ്പൊ കയറി കിടന്നു തുടങ്ങിയതാ. പിന്നെ ആ പരിപാടി മാറ്റിയിട്ടില്ല. ഇപ്പോഴും അവൾ ഇവിടെ തന്നെ കിടപ്പ്. അവൾ അധികം സമയം ഈ കസേരയിലാണ് കേട്ടോ കിടക്കുക ഇപ്പോ. അപ്പൊ അവൾക്ക് തണവെടുക്കില്ല. നിലത്ത് കിടക്കുമ്പോഴല്ലേ തണവെടുക്കുക. നേരത്തെ കസേരയിൽ കിടക്കുമ്പോൾ ഞങ്ങൾ പുതപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു പഴയ പുതപ്പ് കൊടുത്തിട്ട് അവളെ പുതപ്പിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചു നേരമൊക്കെ അവള് പുതപ്പിൻ്റെ ഉള്ളിൽ കിടന്നു. പിന്നെ അവൾക്കൊരു ഇറിറ്റേഷൻ പോലെ തോന്നിയിട്ട് അവള് പുറത്തേക്ക് ചാടി അതിൽ നിന്ന്. എന്നിട്ട് ഇവിടെ താഴെ വന്ന് കിടന്നു.
അവൾക്ക് പരിചയമില്ലാത്തതുകൊണ്ടാവും. എന്തിപ്പോ മുഖത്ത് പറ്റിയേ? നോക്കട്ടെ, ഇവിടെ എന്താ പറ്റിയുള്ളേ? ഇവിടെ ചൊറിയുണ്ടല്ലോ. കാല് മാറ്റി, കൈ മാറ്റി, ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കാം. കൈ മാറ്റി. ഇവിടെ എന്താ പറ്റിയേ? ഇവിടെ ചൊറിയ കുട്ടിക്ക് അതെയാ? ഇവിടെ ചൊറിയാണ്. കൈ മാറ്റി.
ആ അതാ നീ ആ ചൊറി.
അവള് ചൊറിയണ കാണാൻ നല്ല രസമുണ്ട്.
ചെവിയുടെ ഉള്ളിൽ എന്താ പറ്റിയനി? ചെവിയുടെ ഉള്ളിൽ പറഞ്ഞൊക്കെ പ്രശ്നമാണ് കേട്ടോ. നാളെ ചെവിയുടെ ഉള്ളിലൊക്കെ പ്രശ്നമുണ്ട്. ചെവിയുടെ ഉള്ളിൽ ചൊറിയ ഉക്രപ്പൻ്റെ ഒച്ച കേട്ടാ ഇല്ലല്ലേ? ഞാൻ മാന്തി തരാം, കാല് മാറ്റാം, ഞാൻ മാന്തി തരാം. ഇവിടെയാ ഇവിടെയാ ചെവിയുടെ ഉള്ളിൽ ചൊറിയ കുട്ടിക്ക് ഇവിടെ ചൊറിയ അതെയാ? ഇതിൻ്റെ ഉള്ളിൽ ചൊറിയണ്ട. ചെവിയുടെ ഉള്ളിൽ ചൊറിയ എങ്ങനെ? ഇവിടെ ചൊറിയണേ അതെയാ?
ശരി കേട്ടാ, ശരി മതി.
പപ്പേനെ എന്നെ നോക്കണ നോക്കിയത്.
ഇനി മാന്തി കൊടുക്കാനാണ്. അതെയാ? ഇനി ചൊറിഞ്ഞു തരാനാ? എന്നാ ചൊറിഞ്ഞു തരാം. കാല് മാറ്റി, കാല് മാറ്റി, ഞാൻ ചൊറിഞ്ഞു തരാം.
മതി മതി കേട്ടാ.
ഇന്ന് അവൾ ഒറ്റയ്ക്കാണ്, ആരും തുണക്കില്ല അവളെ. ഇന്നലെയൊക്കെ ഉക്രപ്പനെ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഉക്രപ്പനെ ഇവിടെ കെട്ടിയിട്ടുണ്ടായിരുന്നു പകലൊക്കെ. ഇന്ന് ആരുമില്ല, അവൾ ഒറ്റയ്ക്കാ.
പപ്പരട്ട് കൊഞ്ചാണ്.
അവൾക്ക് എൻ്റെ അടുത്ത് കുറച്ച് കളി കൂടുതലുണ്ട് ഇപ്പൊ തൊട്ടിട്ട്. പണ്ട് ഇങ്ങനെ ഉണ്ടായിരുന്നില്ല, ഇപ്പൊ കളി കുറച്ച് കൂടുതലാണ് അവൾക്ക്. പിന്നെ അവളും കളിക്കേണ്ട പ്രായമാണ്. അവൾക്ക് അധികം പ്രായമായിട്ടില്ല, 2 വയസ്സായിട്ടുള്ള അവൾക്ക്. കുട്ടൂസിനെക്കാട്ടിയൊക്കെ കുറെ താഴെ അവള്. കുട്ടൂസിനൊരു 4 വയസ്സൊക്കെ ആയിണ്ടാവും.
കണ്ടാ തോന്നില്ല കുട്ടൂസനെ.
ആ ഇവൾക്ക് 2 വയസ്സായിണ്ടാവുള്ളൂ. കുട്ടൂസൊക്കെ ഇവിടെ വന്നു തുടങ്ങിയതിന് ശേഷം എത്രയോ കഴിഞ്ഞിട്ടാണ് ഇവളെ ചെറിയ കുട്ടിയായിട്ട് ആ വീട്ടിൽ കൊടുന്നത്. കുട്ടൂസ് ഇവിടെ ഒരു 2 കൊല്ലം വന്നതിന് ശേഷമായിരിക്കും ഇവളെ അവിടെ കൊടുക്കുന്നുണ്ടാവുക ചെറിയ കുട്ടിയായിട്ട്. ആ ഇപ്പം മറ്റേ ചെവി ചൊറിയണ നേരത്തെ ഈ ചെവി എന്നെ ചൊറിഞ്ഞിരുന്നുണ്ട് അല്ലേ? അല്ലേ? ഇങ്ങോട്ട് തിരിഞ്ഞെടുക്കുമ്പോൾ ആ ചെവി തന്നെയാവും. എന്തൊരു ചെവിയുടെ ഉള്ളിൽ കൊണ്ടുവരുന്നേ നീ?
അല്ല.
ഞാൻ ആ മരുന്നിട്ട് പറ്റിയല്ല കേട്ടോ.
അടി അടി.
എടുക്കരുത് കേട്ടാ, എടുക്കരുത് കേട്ടോ.
അതിൻ്റെ ആ മുറിവുള്ളോടത്തല്ലേ പറ്റിയത്?
മുറിവ് എവിടെ? മുറിവൊന്നുമില്ല. ഇവിടെ മുറിവുണ്ടോ?
ആ
അതെവിടെയാ? ഞാൻ കണ്ടിട്ടില്ല. എവിടെ മുറിവ് നോക്കട്ടെ. മുറിവുണ്ടോ? മുറിവ് പപ്പ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. മാന്തരുതേ, മതി.
എനിക്ക്
ഇവിടെ എവിടെയാ? ഇഞ്ചക്ഷൻ അടിക്കുമ്പോൾ ഒരു മാന്തലും ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നോ? ഇഞ്ചക്ഷൻ അടിക്കുമ്പോൾ നല്ല മാന്തലുണ്ടായിരുന്നോ? ഇഞ്ചക്ഷൻ അടിക്കുമ്പോൾ ഇവിടെ ഉണ്ടോ? ഇത് നക്കിയെടുക്കരുത് കേട്ടോ, അത് മരുന്നാണത്.
കിടന്നായിരുന്നു കേട്ടോ നന്നായിട്ട്.
അങ്ങോട്ട് തിരിഞ്ഞിടന്ന അവിടെയാണ് ഇനിയുള്ളത്. ഇങ്ങോട്ട് തിരിഞ്ഞെടുക്കുക. നീ എവിടെയുള്ള? നീ എവിടെയുള്ള? ഇങ്ങോട്ട് തിരികെ, അങ്ങോട്ട് തിരിഞ്ഞ.
ഈ കാലം ഇങ്ങോട്ട് എടുത്തിടുക അപ്പുറത്തേക്ക്.
എവിടെ കിടന്നത്? ഇതാ ഇതാ
നന്നായിട്ടുണ്ടായിരുന്നു, അതൊന്നല്ല.
ഇതാണ്.
ആ
ഇന്നിവിടെ നല്ല മഴയാട്ടാ രാവിലെ തൊട്ടിട്ട്. ഇന്ന് നമ്മുടെ സ്വാതന്ത്ര്യദിനാണ്. പക്ഷേ രാവിലെ തൊട്ടേ നല്ല മഴയാ. ഉക്രപ്പനെയും കുട്ടൂസിനെയും ഇന്ന് കിട്ടിയിട്ടേ ഇല്ല. ഇപ്പം മണി 2 ആയി ഉച്ചയ്ക്ക്. ഞാൻ അവൾക്ക് ഉച്ചയ്ക്കുള്ള ഭക്ഷണം കൊടുക്കാട്ടെ മണിക്കുട്ടിക്ക്. മറ്റവരിതുവരെ വന്നിട്ടില്ല. അവർ ആ സൈഡിലത്തെ വീടിൻ്റെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു രണ്ടാളും കൂടിയിട്ട്. പിന്നെ ഇങ്ങോട്ട് ഇറങ്ങിയില്ല, അങ്ങനെ അങ്ങോട്ട് പോയി അവര്. ഇത് പിടിച്ചിടുന്നോ? പിടിച്ചിടുന്നോ? കഴിക്കാം നമുക്ക്, കഴിക്കാം. കൊടുക്കുന്നുണ്ട് കേട്ടോ പപ്പ. അങ്ങോട്ട് പോവാം, താഴത്തേക്ക് ഇറങ്ങാം, അങ്ങോട്ട് പോവാം നമുക്ക് ആ സൈഡിലേക്ക്. ഇവിടെ വെള്ളമല്ലേ, നല്ല മഴയായതുകൊണ്ട് ഇവിടെ അവളുണ്ട് ഇറങ്ങില്ല. നമുക്ക് ഇറങ്ങാൻ ബുദ്ധിമുട്ടാണ്.
ഈ തൊപ്പി മാറ്റി വെച്ച,
അല്ല, അവൾക്ക് മഴയൊന്നും പ്രശ്നമില്ല. ഉക്രപ്പനാണ് തീരെ ഇറങ്ങാതിരിക്കുക മഴയുണ്ടെങ്കിൽ. പക്ഷെ അവ ഇപ്പൊ എവിടെയാ പോയി കിടക്കണമെന്ന് ആർക്കറിയാം.
അല്ല ഈ തൊപ്പി മാറ്റി വെച്ച അവൾ ഇതിൽ കൂടെ ചാടിക്കോളും.
ഇങ്ങോട്ട് വാ, ഇത് ചാടിക്കോ, ഇങ്ങോട്ട് വാ, ചാടിക്കോ. ബൈക്ക് ഇത് മാറ്റണം, ബൈക്ക് മാറ്റില്ല, തൊപ്പി മാറ്റില്ല. ഇങ്ങോട്ട് ചാടി എന്നാ
വാല് മുറിഞ്ഞു പോവോ ദൈവമേ.
ഇത് കഴിക്കുക. ഇനി അത് കഴിക്കേ. അവരുടെ എല്ല് ഞാൻ കൊടുന്ന് വെച്ച് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി മഞ്ഞളും ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ പ്രിപ്പയർ ചെയ്യണം. ഇതിപ്പോൾ ഇന്നലെ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നത് അതിൽ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഉക്രപ്പനെയാണ് ഇപ്പം ഇന്ന് തീരെ കാണാത്ത. കണ്ടിട്ടുണ്ട്, ഇങ്ങോട്ട് വന്നില്ല അവൻ. സാധാരണ അവൻ ഇങ്ങോട്ട് വരാറുണ്ട് എല്ലാ ദിവസവും. കുട്ടൂസ വരാതിരിക്കാറുള്ളത്. ഇന്നിപ്പോൾ കുട്ടൂസിൻ്റെ കൂടെ കൂടിയിട്ട് അവന് നടക്കന്നെയാ. ഈ മഴയത്ത് എവിടെ പോയി നടക്കണാണാവോ. ഞാൻ അവിടെ ഞങ്ങളുടെ തറവാടിൻ്റെ ഭാഗത്തൊക്കെ പോയി നോക്കി, അവിടെ നിന്നൊക്കെ കിട്ടാറുണ്ട് അവരിനെ. പക്ഷെ ഇന്ന് അവിടെയൊന്നും ഇല്ല. മഴയുണ്ട്. ഏതെങ്കിലും ഒഴിഞ്ഞ വീട്ടിൽ കയറി കിടക്കുന്നുണ്ടാവും മഴയുള്ളതുകൊണ്ടേ. ഉക്രപ്പ അങ്ങനെ മഴയത്ത് നടക്കണ ആളല്ല. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി. ഞങ്ങളുടെ ചാനലിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.